ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ഓരോ വിഷയവസ്തുവും ആസ്വദിക്കുമ്പോൾ ഇതിനേക്കാൾ സുഖം അതിലാണ് എന്ന് തോന്നും. അത് ലഭിക്കാൻ വേണ്ടി അക്ഷീണ പ്രയത്നം ചെയ്ത് ലഭിച്ചു എന്നിരിക്കട്ടെ, അല്പം അത് അനുഭവിച്ചു കഴിയുമ്പോൾ അതിനേക്കാൾ സുഖം മറ്റൊന്നിലുണ്ട് എന്ന് തോന്നും. അങ്ങനെ ലോകത്തിലെ ഭോഗവിഷയങ്ങളെ ഓരോന്നിനെയും വിട്ടും പിടിച്ചും വിട്ടും പിടിച്ചും തൻ്റെ ആയുഷ്കാലം മുഴുവൻ ചെലവഴിക്കുന്നു മനുഷ്യൻ. ഗുണങ്ങൾക്കടിമയായ വ്യക്തികളുടെ സ്വഭാവമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഓരോന്നിലും ഗുണം കണ്ടു ശീലിച്ചു മതികെട്ടുടൻ ഇതും വേണം അതും വേണം മറ്റേതാം ഗുണമിങ്ങനെ. ഇങ്ങനെയാണ് കണക്ക് കൂട്ടൽ. ഓരോന്നിലും ഗുണം കണ്ടു, ഓരോ വസ്തുവും കാണുമ്പോൾ അത് വളരെ നല്ലതാണ് എന്ന് തോന്നും. അങ്ങനെ അത് കൈക്കലാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. തൻ്റെ ജീവിതത്തിലെ ഭൂരിഭാഗവും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതിമനോഹരമായ എല്ലാവരുടെയും വീടിനെയും വെല്ലുന്ന വിധത്തിൽ ഒരു രമ്യഹർമ്മം പണിയാൻ ഒരാഗ്രഹം തോന്നി ഒരാൾക്ക്. അങ്ങനെ ആ വീട് പണിതു. വളരെ ക്ലേശങ്ങൾ സഹിച്ച് ആ വീട് പണിതു. ആ വീട്ടിൻ്റെ ഗൃഹപ്രവേശനത്തിന് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി. അദ്ദേഹം മാന്യനായി ആ സദസ്സിലൂടെ അഭിമാനപൂർവ്വം ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് സ ഉള്ളിൽ പറയുകയാണ്, നിങ്ങളുടെ ആരുടെയും വീട് ഇത്രയും മേജറായിട്ടുണ്ടോ? ഇത്രയും മനോഹരമാണോ? എന്നാൽ അതിനെയെല്ലാം വെല്ലുന്ന തരത്തിലുള്ള വീടല്ലേ എനിക്കുള്ളത് എന്ന അഭിമാനത്തോടെ ഓരോരുത്തരുടെയും മുഖത്ത് അദ്ദേഹം നോക്കിക്കൊണ്ട്. അതിൽ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം അങ്ങനെ ഏകദേശം എല്ലാവരെയും പരിചയപ്പെടുത്തി അഭിമാനിച്ചും അതിൽ സന്തോഷിച്ചും ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അതിലും സന്തോഷം കാണാതായി. പിന്നീട് ആ വീട് നിലനിർത്താനുള്ള പാട്, അത് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കാനുള്ള പാട് അതിലേറെ. ഇവർ ആ വീട്ടിലെ ഗൃഹനാഥന് ആറടി നീളത്തിലുള്ള ഒരു കട്ടിലും എട്ടടി വീതിയും എട്ടടി നീളവുമുള്ള ഒരു മുറിയുടെയും ആവശ്യം മാത്രമേ ഉള്ളൂ. നൂറ്റൊന്ന് മുറികളുള്ള വീടുണ്ടായാലും തനിക്ക് ഇത്രയേ ആവശ്യമുള്ളൂ.
ഇപ്രകാരം ഇതിത്രയും വലുതാക്കേണ്ടിയിരുന്നില്ല, ഇതെല്ലാം പരിപാലിച്ചു പോരാൻ ഇതിലും പാടാണ് എന്ന് മനസ്സിലാക്കി. പിന്നെ അതെല്ലാം പൊളിച്ചു കളയാൻ ഒക്കുമോ? പിന്നെ ആ ഭാരവും ചുമന്നുകൊണ്ടാണ് പിന്നീടുള്ള ജീവിതകാലം. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതേപോലെയാണ് എല്ലാ കാര്യങ്ങളും. ശബ്ദ, സ്പർശ, രൂപ, ഇത് രൂപമാണ് വീടിൻ്റെ കാര്യത്തിൽ. രസ, ഗന്ധ, അഞ്ച് വിഷയങ്ങളും നമ്മൾ ഇപ്രകാരം മാറി മാറി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോന്നിലും ഗുണം കണ്ടു ശീലിച്ചു മതികെട്ടുടൻ. ആ ഗുണം കണ്ട് ശീലിച്ച് കുറച്ച് കഴിയുമ്പോൾ അതിലെ സുഖം ഇല്ല എന്ന് മനസ്സിലായി. ഇതും വേണം അതും വേണം മറ്റേതാം ഗുണമെങ്ങിനെ. അതും വേണം എനിക്ക്, ഇതും വേണം എനിക്ക്, കിട്ടിയതൊന്നും വിട്ടുകൊടുക്കാനും തോന്നില്ല. അതിനാണ് ലോഭം എന്ന് പറയുന്നത്. നരകത്തിലേക്ക് മൂന്ന് വഴികളുണ്ട്: കാമം, ക്രോധം, ലോഭം. കാമം എന്നാൽ എനിക്ക് താൻ ആഗ്രഹിച്ച വസ്തുത കിട്ടണം എന്ന തോന്നൽ. അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വികാരമാണ് ക്രോധം. കിട്ടിക്കഴിഞ്ഞവ ഒന്നും തന്നെ വിട്ടുകൊടുക്കാൻ മനസ്സ് വരാത്തതാണ് ലോഭം. ഈ മൂന്നെണ്ണം ഉണ്ടായാൽ അയാൾ ജീവിക്കുന്നത് നരകത്തിലാണ്. നരകത്തിലേക്കുള്ള മൂന്ന് വാതിലുകളാണ് കാമം, ക്രോധം, ലോഭം. ഇത് മൂന്നും പരസ്പര പൂരകമാണ്. ഇവ ഒരു ജീവനെ ഒരിക്കലും മോചനം നേടാൻ കഴിയാത്ത വിധത്തിൽ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നു എന്നത് എത്ര വാസ്തവമാണ്. അതുകൊണ്ട് നാം വിവേകപൂർവ്വം വേണം ഈ ലോകത്തിൽ ജീവിക്കാൻ. ഓരോന്നിലും ഗുണം കണ്ടു ശീലിച്ചു മതികെട്ടുടൻ, അതും വേണം ഇതും വേണം മറ്റേതാം ഗുണമിങ്ങനെ.